ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ തീപാറും പോരാട്ടമാണ് നടക്കുന്നത് എന്ന് പറയാം. മുന്നിൽ തന്നെയുണ്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയ്. എങ്ങനെയുണ്ട് ട്രെൻഡ്? ഇപ്പോൾ പര്യടനമാണ്, ഒരുപാട് സ്ഥലങ്ങളിൽ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. എങ്ങനെയുണ്ട് ഇപ്പോൾ പൊതുവിലുള്ള ഒരു ആളുകളുടെ ഒരു പ്രതികരണം?
ഞാൻ ഈ തുറന്ന ജീപ്പിലുള്ള പര്യടനം ആരംഭിച്ചു. നാളെ കൊണ്ട് ഒരു റൗണ്ട് ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും ഈ തുറന്ന ജീപ്പിലെ പര്യടനം അവസാനിക്കുകയാണ്. ഈ ആറ് മണ്ഡലങ്ങളിൽ പോയതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, ജനങ്ങളുടെ മുഖഭാവം കാണുമ്പോൾ അറിയാം ഇടതുപക്ഷത്തോടൊപ്പമാണ് അവർ ചിന്തിക്കുന്നത്, ഇടതുപക്ഷത്തോടൊപ്പമാണ് അവർ നിൽക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരവസരമാണ് ഇപ്പോൾ ഉള്ളത്. ജനങ്ങൾ ഇടതുപക്ഷത്തെ സഹായിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ ആറ്റിങ്ങലിലേക്ക് വന്നാൽ ഇപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട ഒരു വിവാദം ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസം കളക്ടർ തന്നെ പറയുന്നു അങ്ങനെ ഒരു ഇരട്ട വോട്ടില്ല. ആ പരാതി തള്ളിക്കൊണ്ട് കളക്ടർ തന്നെ രംഗത്തെത്തുന്ന സാഹചര്യമുണ്ട്. എങ്ങനെയാണ് കാണുന്നത്?
ഇത് നേരത്തെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഈ പ്രചരണവുമായി രംഗത്ത് വന്നു. അന്ന് ഞാൻ മാധ്യമങ്ങളോട് പറഞ്ഞു, ഇതൊരു അഡ്വാൻസ് ബെയിലെടുപ്പാണ്. അതായത് ഇല്ലാത്ത ഒരു കാര്യം പെരുപ്പിച്ച് കാണിച്ച് അതിൽ നിന്ന് ഏതെങ്കിലും രൂപത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ ആ പരാജയം ഈ ഇരട്ട വോട്ടുകൾ മൂലമാണ് അല്ലെങ്കിൽ കള്ള വോട്ടുകൾ മൂലമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഏറ്റവും വലിയൊരു ശ്രമം അത് ചില ബുദ്ധികേന്ദ്രങ്ങളിൽ നിന്ന് ചില ബിസിനസ്സുകാരുടെ മൈൻഡിൽ ഉദിച്ചു വന്ന ചില കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഇതേ പ്രഖ്യാപനം നടത്തിയിരുന്നു. അത് ജനങ്ങൾ തള്ളിക്കളഞ്ഞതാണ്. അപ്പോൾ ഇപ്രാവശ്യം അത് വീണ്ടും ആവർത്തിക്കുകയാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്താറായിരമോ ഒരു ലക്ഷത്തി അറുപതിനായിരമോ വോട്ടുണ്ട് എന്ന്. ഇതെല്ലാം വളരെ സ്പഷ്ടമായി ഇലക്ഷൻ കമ്മീഷൻ പരിശോധിച്ചതാണ്. അത് കളക്ടർ പറഞ്ഞതാണ് ശരി, ചീഫ് ഇലക്ഷൻ സി ഓഫീസർ പറഞ്ഞതാണ് ശരി. അതുകൊണ്ട് അങ്ങനൊരു സംവിധാനമേ ഇല്ല, അങ്ങനൊരു കാര്യമേ ഇല്ല. ഉണ്ടെങ്കിൽ അവരെ കോടതി പോട്ടെ.
അതെ, നാനൂറ്റി മുപ്പത്തി ഒൻപത് ഇരട്ട വോട്ടുകൾ മാത്രമേ ഉള്ളൂ ഫുള്ള് പരിശോധിച്ചപ്പോഴെന്നാ പറയുന്നത്. ആ കൊടുത്ത പരാതിയിൽ നിന്ന് ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരമാണ് അടൂർ പ്രകാശ് കൊടുത്തത്. അതിൽ നാനൂറ്റി മുപ്പത്തി ഒൻപതേ ഉള്ളൂ എന്നാണ് കളക്ടർ പറയുന്നത്.
അത് തന്നെ അവിചാരിതമായിട്ടെങ്ങാനും സംഭവിച്ചതായിരിക്കും. കാരണം ഇവിടുന്ന് വീട് വിറ്റ് വേറെ സ്ഥലത്ത് പോയി താമസിക്കുകയും അങ്ങനെ എന്തെങ്കിലും വന്ന് അവരറിഞ്ഞുകൊണ്ട് വരുന്ന ഒരു കാര്യവുമില്ല. ഈ വോട്ടർ പട്ടിക വളരെ സുതാര്യമാണ്, വളരെ സത്യസന്ധമായി ചെയ്തിട്ടുണ്ട്. കിട്ടുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അവർ ഒരു ഒരു പരാതി വന്നാൽ ബി എൽ ഒമാർ സ്പോട്ടിൽ പോയി അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ അന്വേഷിച്ചാണ് ഇപ്പം മരണപ്പെട്ടവരെ വരെ വരെ ഇതുവരെ മരണപ്പെട്ടവരെ വരെ ഈ പുതിയ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുകയാണ്. അത് ഡെത്ത് സർട്ടിഫിക്കറ്റ് എടുത്ത് പരിശോധിച്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കുറ്റമറ്റ വോട്ടർ പട്ടികയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഈ പറയുന്നത് അസത്യമാണ്, അതിനകത്ത് യാതൊരു കഴമ്പുമില്ല എന്നുള്ളത് കൃത്യമായിട്ട് ആളുകൾക്ക് മനസ്സിലാവും.
യു ഡി എഫ് സ്ഥാനാർത്ഥിയിലേക്ക് വന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, പൈസ കൊടുത്ത് മദ്യം കൊടുത്ത് വോട്ട് പിടിച്ചിരുന്നു എന്ന് നമ്മളോട് തന്നെ പറഞ്ഞിരുന്നതാണ്.
ആ, വി ജോയ്, ആ, ഇപ്പോഴവർക്ക് പണമില്ല എന്നാണ് ഇപ്പോഴൊരു പ്രചരണം നടത്തുന്നത്. പണമില്ല, സഹായിക്കണമെന്നൊരു പ്രചരണത്തിലേക്കാണ് സ്ഥാനാർത്ഥികളടക്കം പോകുന്നത്.
അത് ശരിയായ രീതിയല്ല. ഈ അവരുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തുകൊണ്ട് നേരത്തെ ഉത്തരവുണ്ടായിരുന്നു. പക്ഷെ അവർ സുപ്രീം കോടതിയിൽ പോയപ്പോൾ തെരഞ്ഞെടുപ്പ് വരെ ഒന്നും ചെയ്യേണ്ടതില്ല എന്ന ഉത്തരവുണ്ട്. അത് ഒരു ഇപ്പോൾ വെറുതെ പറയുന്നതാണ്. അവരുടെ പൈസ ഇറങ്ങുന്ന സമയമെന്ന് പറയുന്നത് അവസാനത്തെ നിമിഷത്താണ്. അവസാനത്തെ നിമിഷം അവർ പൈസ ഇറക്കാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോഴും നമുക്ക് കാണാം.
ആറ്റിങ്ങലത്തെ സ്ഥിതിയും വ്യത്യസ്തമല്ല.
അല്ല, വ്യത്യസ്തമല്ല.
ഇത് കേന്ദ്രമന്ത്രി ആയിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി. കൂടുതൽ വലിയ കേന്ദ്രമന്ത്രിമാരെ കൊണ്ടുവന്നിട്ടുള്ള പ്രചരണമാണ് പേയാടടക്കം. ഇന്ന് നമ്മൾ പേയാട് പോയിരുന്നു, അങ്ങനെ അടക്കം പ്രചരണം നടത്തുന്നത്. അതെങ്ങനെയാണ് കാണുന്നത്?
അതിപ്പോൾ സാക്ഷാൽ നരേന്ദ്ര മോദി തന്നെ ഇവിടെ പത്ത് പ്രാവശ്യമോ പതിനൊന്ന് പ്രാവശ്യമോ വന്ന് പ്രചരണം നടത്തിയാലും ജനങ്ങളുടെ മനസ്സിൽ മാറ്റം വരില്ല. ഒരാൾ എന്തു ചെയ്തു എന്നുള്ളതാണ് പ്രശ്നം. കേരളത്തിന് വേണ്ടി, മലയാളികൾക്ക് വേണ്ടി കേന്ദ്രമന്ത്രി, ഗവൺമെൻറ് എന്ത് ചെയ്തു എന്നുള്ളതാണ് പ്രശ്നം. അങ്ങനെ ചെയ്തില്ല എന്ന് ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ നേതാക്കന്മാർ വന്ന് വോട്ട് ചോദിച്ചതുകൊണ്ട് ഒരു വോട്ടിൽ പോലും വ്യത്യാസം വരില്ല, അതിൽ മാറ്റവും വരില്ല എന്നുള്ളത് സത്യമായ കാര്യമാണ്.
ഇത്തവണ തിരിച്ചു പിടിക്കും, നമുക്കൊരു കണക്കുണ്ടാവുമല്ലോ, ഇത്ര ഭൂരിപക്ഷത്തിലേക്ക് ഇടതുമുന്നണി എത്തുമെന്ന്. അങ്ങനെ ഒരു കണക്കിലേക്ക് ഇതിനോടൊക്കെ എത്തിയിട്ടുണ്ടാവുമെന്നാണ് കരുതുന്നത്.
ഇല്ല ഇല്ല, രണ്ടാമത്തെ റൗണ്ട് പൂർത്തിയാകുന്നതോടുകൂടി, രണ്ടാമത്തെ റൗണ്ട് എന്ന് പറഞ്ഞാൽ ഇനി ഒരു ഏഴ് ദിവസം, ഏഴ് ദിവസം കൂടി കഴിയുമ്പോൾ കൃത്യമായൊരു കണക്ക് നമുക്കുണ്ടാവും. എത്ര വോട്ടിന് നമുക്ക് ഈ മണ്ഡലം തിരിച്ചു പിടിക്കാൻ പറ്റുമെന്നുള്ളൊരു കണക്കുണ്ടാവും. പക്ഷേ ഇപ്പം ഞാൻ പറയുന്നു, ഈ മണ്ഡലം തിരിച്ചു പിടിക്കും.
ഏറ്റവും കുറഞ്ഞത് ഒന്നോ രണ്ടോ ലക്ഷത്തിന്റെ വോട്ടുണ്ടാവും.
അല്ല, അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, അതൊന്നും പറയുന്നില്ല. മണ്ഡലം തിരിച്ചു പിടിക്കും. എത്രയാകുമെന്നുള്ളത് റിപ്പോർട്ടറോട് തന്നെ ഞാൻ അല്പ ദിവസം കഴിഞ്ഞിട്ട് പറയും.
ശരി, ഏതായാലും വലിയ ആത്മവിശ്വാസത്തിലാണ് വി ജോയ്. ആളുകളെ കണ്ട് നേരിട്ട് വോട്ട് പിടിക്കുകയാണ്. ക്യാമറമാൻ മനുവിനൊപ്പം reporter Adil Palode, in reporter, Thiruvananthapuram.